അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളും ഈ പുണ്യഭൂമിയിലെത്തി. ഇപ്പം ഞങ്ങൾ വേളാങ്കണ്ണി പള്ളിയിലാണ്. ഇന്ത്യയിലെ തന്നെ ഫേമസ് ആയ പള്ളിയാണ് Velankani church. തമിഴ്നാട്ടിലെ നാഗപട്ടണം എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. 5 ഏക്കറോളം സ്ഥലം വരുന്ന ഇവിടെ 5 പള്ളികളോളം ഉണ്ട്. ഇതിന്റെ മെയിൻ പള്ളിയുടെ പേര് Basilica of Our Lady of Good Health എന്നാണ്. അതുപോലെ തന്നെ Morning Star Church, Old Velankanni church എന്നൊക്കെ ഈ പള്ളികളെ അറിയപ്പെടുന്നുണ്ട്. ഇവിടെ വിവിധ തരം നേർച്ചകളുണ്ട്. ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു നേർച്ചയാണ് തല മുണ്ടനം ചെയ്യുക, തല മൊട്ടയടിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ കുട്ടികൾ ഉണ്ടാകാത്തവർക്കുള്ള നേർച്ച, അതുപോലെ തന്നെ വിവാഹം മുടങ്ങി പോകുന്നവർക്കുള്ള നേർച്ച, അതുപോലെ തന്നെ മുട്ടുകാല ഇഴഞ്ഞു പോകുന്ന നേർച്ച, അങ്ങനെ പല തരത്തിലുള്ള നേർച്ചകളാണ് ഇവിടെയുള്ളത്. മറിയത്തിന്റെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇവിടെ കുർബാന നടക്കുന്നുണ്ട്. രാവിലെ 5 മണിക്ക് എല്ലാ പള്ളികളും ഓപ്പൺ ആക്കും. അതുപോലെ തന്നെ 9 മണിയാകുമ്പം ക്ലോസ് ചെയ്യുകയും ചെയ്യും. രാവിലെ 5:45 ആകുമ്പോൾ മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ മാസ് ഉണ്ട്. Malayalam ത്തില്, തെലുങ്കില്, തമിഴില്, ഇംഗ്ലീഷിലും പഴക്കമുള്ള ഈ പള്ളിക്ക് പല കഥകളും പ്രചരിക്കുന്നുണ്ട്.
നൂറ്റാണ്ടുകൾ
മാതാവിന്റെ അത്ഭുത ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഈ ദേവാലയം പിറവി തന്നെ ചെയ്തത്. ഓഗസ്റ്റ് 29 തൊട്ട് സെപ്റ്റംബർ 8 വരെയാണ് ഇവിടുത്തെ പെരുന്നാൾ. ആദ്യമായി മാതാവ് ദർശനം നൽകിയത് ഒരു മോര് വിൽപ്പനക്കാരനായ ഒരു മുടന്തൻ ബാലനായിരുന്നു. അവനെ ആരോഗ്യവാനാക്കുകയും അവനെ സുഖപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ അവന്റെ മുതലാളിയാണ് അവിടുത്തെ പള്ളി ആദ്യമായിട്ടൊരു ഓല മേഞ്ഞ പള്ളിയായി നിർമ്മിച്ചത് വേളാങ്കണ്ണിയിൽ. പിന്നീടാണ് ഈ ചരിത്രം സൃഷ്ടിക്കുന്ന ഒരുപാട് ദർശനങ്ങളും അതുപോലെ ഒരുപാട് കഥകളും ഇതിന് പിന്നിലാവുകയും ചെയ്തു. അപ്പോൾ welcome back to our YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ വേളാങ്കണ്ണിയിലെത്തി കേട്ടോ. അപ്പോൾ പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചു. ഒരു ദിവസം വൈകുന്നേരം 6 മണി 7 മണി സമയത്താണ് ഞങ്ങൾ തിരിച്ചത്. ആദ്യം ട്രെയിനിലൊക്കെ പോകാമെന്ന് വെച്ച് ഒരുപാട് പ്ലാനൊക്കെ ചെയ്തു. ട്രെയിനിന് പോയാൽ വേറെങ്ങും പോകാൻ പറ്റത്തില്ല. ട്രാവലർ ആവുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാനും അതുപോലെ തന്നെ പള്ളിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് വേറെ സ്ഥലങ്ങൾ കാണാനും ഇറങ്ങാനും ഒക്കെ കുറേയും കൂടെ നമുക്കൊരു ഫ്രീഡം ഉണ്ട്. അതാണ് ഞങ്ങൾ ട്രാവലർ ചൂസ് ചെയ്തത്. അങ്ങനെ വൈകുന്നേരം 7-8 മണിയായപ്പോഴേക്കും ട്രാവലർ വീട്ടിൽ വന്നു. അങ്ങനെ അപ്പോൾ എല്ലാവരും റെഡിയായി തയ്യാറായി വാതിലിൽ ഇരിക്കുവാണ് കേട്ടോ. ഞങ്ങളുടെ നെയ്ബേഴ്സും വന്ന് ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നു. അവരോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളെ വീട്ടിൽ നിന്ന് തിരിച്ചു. രാത്രിയിലാണ് യാത്ര.
അതാവുമ്പോൾ റോഡിലൊന്നും വലിയ തിരക്ക് കാണത്തില്ല. അതുപോലെ തന്നെ 2 ഡ്രൈവർമാരും ഉണ്ട്. രാത്രിയിലാകുമ്പം ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം വേഗം തന്നെ നമുക്ക് പള്ളിയിലെത്താം.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. പന്തളം കുളനടയിൽ നിന്ന് കോഴഞ്ചേരി, കുട്ടിക്കാനം, കുമളി, കമ്പം, തേനി വഴി ഞങ്ങൾ വേളാങ്കണ്ണിയിലോട്ട് പോയത്. ഏകദേശം ഒരു 500 കിലോമീറ്ററോളം ദൂരമുണ്ട് ഞങ്ങൾ അവിടുന്ന് വേളാങ്കണ്ണി വരെ. കുട്ടിക്കാനം കഴിഞ്ഞിട്ട് പീരമേട്ടിലുള്ള പട്ടുമല പള്ളിയിൽ ഞങ്ങൾ കയറി. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു പോകുന്ന വഴിക്ക് പട്ടുമല പള്ളിയിൽ കയറണമെന്ന്. ഞാനും പോയിട്ടുണ്ട് എപ്പോഴും ഒരു പ്രാവശ്യം, പക്ഷെ ഓർമ്മയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പള്ളിയിൽ പോയി. പള്ളി പക്ഷെ ക്ലോസ്ഡ് ആയിരുന്നു, രാത്രി സമയമായിരുന്നു. പക്ഷെ അവിടുത്തെ ഗേറ്റ് ഒക്കെ ഓപ്പൺ ആയിരുന്നു. ഞങ്ങൾ അതിൻ്റെ അകത്ത് പ്രവേശിക്കുകയും പ്രാർത്ഥിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു.
പീരുമേട് കയറിയപ്പോഴേക്കും ഭയങ്കര തണുപ്പായി തുടങ്ങി. ഞങ്ങൾ ഈ പള്ളിയിൽ ഇറങ്ങിയപ്പോഴൊക്കെ നല്ല തണുപ്പ്, കാറ്റും തണുപ്പുമായിരുന്നു. നമ്മുടെ സ്ഥലത്തൊക്കെ അപ്പോൾ ചൂടല്ലായിരുന്നു. ചൂടത്തും തണുപ്പോട് വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഒരു ഫീലിങ്സ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വെളുപ്പിനെ ഇപ്പം ഒരു ഏകദേശം ഒരു 6 മണിയൊക്കെ ആയി. ഞങ്ങളങ്ങനെ വേളാങ്കണ്ണിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തമിഴ്നാട് ബോർഡർ കയറി. ഇതൊക്കെ ഞങ്ങൾ പോകുന്ന വഴിയിലെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അവരുടെ കൃഷികളും തോട്ടങ്ങളും ഒക്കെയാണ്. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. വേളാങ്കണ്ണിയിലോട്ട് പോകുന്ന വഴികളാണിത്. റോഡുകളൊക്കെ ഭയങ്കര തിരക്കേറിയതായിരുന്നു, ഭയങ്കര തിരക്കുകളായിരുന്നു. അതുപോലെ തന്നെ ഇവിടോട്ട് വരുന്ന കുറേ ടൂറിസ്റ്റുകൾ, അതുപോലെ തന്നെ കുറേ വണ്ടികൾ, അങ്ങനെയൊക്കെയും കൂടെ റോഡങ്ങ് ആകെ ആൾക്കാരെയും കൊണ്ട് അങ്ങ് നിറഞ്ഞു കവിഞ്ഞു. നമുക്ക് വണ്ടിയൊക്കെ പോകണമെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് പോകണം, അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും തട്ടും. അതുപോലെ ആൾക്കാരാണ്. ദാണ്ട് ഇതാണ് പള്ളികൾ. ഞങ്ങൾ ആ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. നമുക്ക് റൂമൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും എല്ലാത്തിനും വേണ്ടി നമ്മൾ ഒതുക്കി വണ്ടി നിർത്താനും ഒക്കെ ആയിട്ടാണ് ഇങ്ങനെ നോക്കുന്നത്.
ഞങ്ങൾ റൂം എടുത്തത് പുറത്തെ റൂമാണ് എടുത്തത്, അല്ലാതെ പള്ളിവക റൂമുകളല്ല എടുത്തത്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി.
Hello friends, welcome back to our YouTube channel. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് 7 മണിയായപ്പോൾ ഇറങ്ങിയതാണ്. ഫസ്റ്റ് ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോകുന്നു. പള്ളിയിൽ ചെന്നിട്ട് ബാക്കി എവിടെയെങ്കിലും പോകണമെന്നാണ് വിചാരിച്ചത്. അതുപോലെ തന്നെ ഞങ്ങളിവിടെ ഒരു 8 മണി ഒക്കെ ആയപ്പോഴത്തേക്ക്, 8 മണിയല്ല 8:30 കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമൊക്കെ ഇവിടെ അന്വേഷിച്ചൊരു റൂം സെറ്റായി. ഭയങ്കര തിരക്കാണ്, പക്ഷെ കുഴപ്പമില്ലാത്ത ഒരു റൂമാണ് കിട്ടിയത്. ഞാൻ റൂമിൻ്റെ വീഡിയോ ഒക്കെ ഇടാം. ഇനിയിപ്പം പള്ളിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്യാം. ഇതാണ് ഞങ്ങളുടെ റൂം. 1800 രൂപയാണ് റൂമിന്. വിത്ത് AC ഉണ്ട്, TV ഉണ്ട്, അതുപോലെ തന്നെ ഫാനുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ കുഴപ്പമില്ലാത്തൊരു റൂമാണ്. നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ അങ്ങനെ ഇഷ്ടപ്പെടത്തൊന്നുമില്ല. ഞങ്ങൾ ഇതുപോലത്തെ 5 റൂമുകൾ എടുത്തു. കാരണം നമ്മളിങ്ങനെ യാത്ര ചെയ്ത് രാത്രിയിലൊക്കെ വരുമല്ലേ. അപ്പോൾ പപ്പയും മമ്മിയും എല്ലാവരും പ്രായമായതാണ്. അപ്പോൾ എല്ലാവർക്കും സെപ്പറേറ്റ് റൂം വേണമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ അത്രയും റൂം എടുത്തത്. ഇത് ബാത്റൂമാണ്. ബാത്റൂമൊന്നും കുഴപ്പമില്ല, ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. എന്നാലും വലിയ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ഇനിയും കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പള്ളിയിൽ പോകണം, പള്ളികളിലെല്ലാം പോകണം. ഇപ്പം ഏകദേശം ഒരു 8 മണി 8:30 ആയ സമയമാണ്. ഇനി 9 മണി 10 ആകുമ്പോഴത്തേക്കാണ് ഞങ്ങൾ റെഡിയായി ഇറങ്ങുന്നത്. ഇത് കട്ടിലാണ് കേട്ടോ, അത്യാവശ്യം വലിയ കട്ടിലൊക്കെയാണ്, നമുക്ക് കിടക്കാനൊക്കെ പറ്റും. ഞങ്ങളുടെ സാധനങ്ങളെല്ലാം താഴെ നിരത്തിയിട്ടേക്കുവാണ്. എല്ലാവർക്കും 2ഉം 3ഉം പെട്ടിയായിട്ടുണ്ട്.
ഇനി ഫ്രഷ് ആയിട്ട് ഞങ്ങൾ പള്ളിയിലോട്ട് പോകാനായിട്ട് റെഡി ആവുകയാണ്. ഇനി ഫുഡ് കഴിക്കണം.
അങ്ങനെ ഞങ്ങൾ റെഡിയായി റെസ്റ്റോറൻറ്റിലെത്തി. നല്ലൊരു മലയാളിയുടെ ഹോട്ടലായിരുന്നു. നല്ല അത്യാവശ്യം നല്ല ഫുഡും ഇഡലിയും ദോശയൊക്കെ അല്ലെങ്കിലും തമിഴ്നാട്ടിൽ നല്ല സൂപ്പറാണല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും മസാല ദോശ വാങ്ങിച്ചു, അതുപോലെ തന്നെ ഗീ റോസ്റ്റ് വാങ്ങിച്ചു. അപ്പോൾ എല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അത്ര മോശമൊന്നും പറയാൻ പറ്റില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു ബ്രേക്ക്ഫാസ്റ്റ്. എന്നിട്ടാണ് പള്ളിയിലോട്ട് പോയത്.
ഞങ്ങൾ പള്ളിയിലോട്ട് ചെല്ലുന്ന സമയത്ത് ചെറുതായിട്ട് മഴച്ചാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കുട പിടിച്ചൊക്കെയാണ് പോയത്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുവാണ്, ദൈവമേ എന്താ ഇങ്ങനെ ഞങ്ങൾ പള്ളിയിൽ വന്നപ്പോൾ ഭയങ്കര മഴ, അപ്പം ഞങ്ങൾക്ക് എല്ലാ പള്ളികളിലും കയറാൻ പറ്റത്തില്ലയോ, നടക്കാൻ പറ്റത്തില്ലയോ എന്നൊക്കെ പറഞ്ഞാൽ ആകെ ഒരു വിഷമമായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാ പള്ളിയിലും കയറിയും ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് നടക്കാനും ഒക്കെ ഒരുപാട് നേർച്ചകളും അതുപോലെ തന്നെ കുറേ വഴിപാടുകളും. ഇവിടുത്തെ മെയിനായിട്ടുള്ള നേർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല മൊട്ടയടിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ മെയിൻ നേർച്ച. അത് കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാകാത്തവർക്ക് കുട്ടികൾക്കുള്ള തൊട്ടിൽ ഇങ്ങനെ കർച്ചീഫ് വെച്ച് ഇങ്ങനെ തൊട്ടിൽ കെട്ടുക, അതുപോലെ തന്നെ പുതിയ വീട് വേണ്ടവർക്ക് അതുപോലെ തന്നെ പൂട്ടുകൾ കെട്ടുക, അങ്ങനെ ഒരുപാട് നേർച്ചകളുണ്ട്. എനിക്ക് തന്നെ കണ്ടപ്പോൾ ഒരു വലിയ അത്ഭുതമായിട്ട് തോന്നി. ഒരുപാട് ആളുകൾ അത് ചെയ്യുന്നുണ്ട്. നമുക്ക് കാണുമ്പം ഒരു കൗതുകമായിട്ട് തോന്നും, ആദ്യമായിട്ട് കാണുമ്പോൾ. പക്ഷെ ഇതൊക്കെ ഭയങ്കരമായിട്ട് വിശ്വാസികൾ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. മാതാവിൻ്റെ അടുത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. ഈ പള്ളികൾക്കും മാതാവിനും ഒരുപാട് കഥകളുണ്ട്. മാതാവ് ഒരുപാട് പേർക്ക് പ്രത്യക്ഷപ്പെടുകയും ആദ്യമായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു ഹൈന്ദവ ബാലന്റെ മുൻപിലായിരുന്നു. പിന്നീട് ഒരു പ്രത്യക്ഷപ്പെട്ട പാൽക്കുടവുമായിട്ട് വന്ന ഒരു ബാലന്റെ മുമ്പിലായിരുന്നു. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. നമ്മൾ എന്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാലും മാതാവ് അത് നടത്തി തരും. അതുപോലെ തന്നെ വിവിധതരമായിട്ടുള്ള നേർച്ചകളുമുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേർച്ചയാണ് മുട്ടിലെഴയുക എന്നുള്ളത്. നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് മുട്ടിലെഴയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയും ഒരുപാട് വിശ്വാസികൾ അങ്ങനെ മുട്ടിലെഴയുന്നുമുണ്ട്. വേറൊരു പള്ളിയിലായിട്ടുള്ളതാണ് മഞ്ഞപ്പട്ടുടുത്ത മാതാവ് കൈക്കുഞ്ഞിനുമായിട്ടിരിക്കുന്നത്. മാതാവിന്റെ ദേഹത്ത് മുഴുവൻ സ്വർണ്ണാഭരണങ്ങളുണ്ട്. അതിൻ്റെ ഒരു വലിയ രൂപമാണ് ഈ പള്ളിയിൽ വെച്ചിരിക്കുന്നത്. ഞങ്ങളും അതുപോലെ പള്ളികളുടെ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ നേർച്ചകളൊക്കെ ഇടുകയൊക്കെ ചെയ്തു. പ്രാർത്ഥിക്കാനൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇത്രയും ആൾക്കാർ വന്നു പോകുന്നെങ്കിലും ഒരു ബഹളമായിട്ട് ഒന്നുമില്ല. നമുക്ക് അവരവർക്ക് വേണ്ട ബെഞ്ചുകളിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തറകളിലാണെങ്കിലും പോയിരുന്ന് പ്രാർത്ഥിക്കാം. ഒരു ബഹളമോ വഴക്കോ ഒന്നുമില്ല. ഭയങ്കര ശാന്തതയാണ്. അങ്ങനെ ഓരോ പള്ളികളിലായിട്ടും ഞങ്ങൾ പോയി. പക്ഷെ നടക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. നടന്ന് നടന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണം വരും. നമ്മൾ വെള്ളം കൈ കരുതുവാണെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ തന്നെ അവിടെ സൈഡുകളിലൊക്കെ വെള്ളം വിൽക്കുന്ന കടകളുണ്ട്. അതുപോലെ തന്നെ പള്ളിയിൽ നിന്ന് വെള്ളം തരുന്ന പൈപ്പുകളുണ്ട്. അപ്പം നമുക്ക് അതിനുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ എങ്കിലും നമ്മുടെ കയ്യിലൊരു വെള്ളക്കുപ്പിയും അതുപോലെ തന്നെ ഒരു ചെറിയ കുടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നടക്കുമ്പോൾ വെയിൽ കൊള്ളാതെയും മഴ പെയ്യുവാണെങ്കിലും ഒക്കെ നമുക്കതൊരു ആശ്രയമായിരിക്കും കുടയൊക്കെ. അതുപോലെ തന്നെ കുപ്പിയോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ കൈ കരുതുന്നത് നല്ലതാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ചെറിയ ബിസ്ക്കറ്റോ എന്തെങ്കിലും ഒരു ഫുഡും ബാഗിൽ കരുതുന്നത് നല്ലതായിരിക്കും. കാരണം അവരും ഈ നടന്ന് നടന്ന് ഒരു പള്ളിയിൽ നിന്ന് അടുത്ത പള്ളിയിലോട്ട് പോകുമ്പോൾ കുറച്ച് ദൂരമുണ്ട്. അപ്പം പിള്ളേർ കുട്ടികളൊക്കെ ആണെങ്കിലും വേഗം ക്ഷീണിക്കും. അതുപോലെ തന്നെ പ്രായമായവർക്കാണെങ്കിലും ക്ഷീണവും തളർച്ചയൊക്കെ വരും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുക്കുകയും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം സംസാരിക്കുകയും അവിടെ ഇവിടെയൊക്കെ കുറേ നേരം ക്ഷീണം തീർക്കാൻ ഇരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഉച്ച സമയത്തോടായി. അപ്പോഴത്തേക്കും ഏകദേശം ഒരു 1 മണി 2 മണിയൊക്കെ ആയി. അപ്പോൾ എല്ലാവർക്കും ക്ഷീണമായി തുടങ്ങി. അന്നേരം പറഞ്ഞു പോയി ഫുഡ് കഴിക്കാമെന്ന്. പക്ഷെ നമ്മൾ അവിടുന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങി പോയി ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് പിന്നെയും പള്ളിയിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്കൊന്നും കൂടെ ക്ഷീണമാവും. കാരണം ഉച്ച സമയം കൂടെയൊക്കെയാണ്, നല്ല വെയിലും കൂടിയാണെങ്കിൽ പിന്നെ നമ്മൾ ആകെ തളർന്നു പോകും. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം എല്ലാ പള്ളികളിലും കയറി കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളമോ കാര്യങ്ങളോ കയ്യിൽ കരുതിയാൽ മതി, തോളയിൽ ബാഗിൽ കരുതിയാലും മതി. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുക്കുകയും എല്ലാ പള്ളികളിൽ പോയി നേർച്ചയിടുകയും കുറേ നേർച്ചകളൊക്കെ കാണുകയും ഒക്കെ ചെയ്തു. എല്ലാം കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു അതിശയവും ഒരുപാട് പേര് ഇതിനെ വിശ്വസിച്ച് വരുന്നത് കാണുമ്പോൾ നമുക്കൂടെ വിശ്വാസം കൂടുകയും ചെയ്യുവാണ്. അങ്ങനെ ഞങ്ങൾ മെഴുകുതിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ 2 മണി 2:30 ആയപ്പോഴത്തേക്കും ആ കഴിച്ച രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച അതേ മലയാളി ഹോട്ടലിൽ തന്നെ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡും കഴിക്കാൻ വന്നു. വന്നപ്പോഴേക്കും ഫുഡൊക്കെ എന്താ വെച്ചാൽ ഊണ് തീർന്നു. കാരണം 2:30 3 മണിയൊക്കെ ആയാലും ഊണ് അത് വരില്ല. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്ത് കഴിച്ചത്. പിന്നെ ഞങ്ങൾ നേരെ പോയി റൂമിൽ പോയി റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങളൊരു 5 മണി സമയത്താണ് ഇറങ്ങുന്നത്. കാരണം പിന്നെ എല്ലാവർക്കും ഒന്ന് വന്ന് റൂമിൽ കിടന്ന് പിന്നെ ക്ഷീണമാണല്ലോ. അങ്ങനെ എല്ലാവരും റൂമിലൊക്കെ ഒന്ന് കിടന്ന് റെസ്റ്റ് എടുത്തു. അപ്പോഴേക്കും വൈകുന്നേരമായി 5 മണിയായി. ഞങ്ങൾ പോയി കാപ്പി പുറത്തുനിന്ന് തന്നെ കാപ്പിയൊക്കെ കുടിച്ചു. കുടിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുത്തെ സൈഡുകളിലൊക്കെ കുറേ കടകളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ് രാത്രിയിലായി. പക്ഷെ തിരക്കുണ്ടോ, ഭയങ്കര തിരക്കാണ്. നമ്മുടെ പേഴ്സ് ആണെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. കാരണം ഒരുപാട് പേര് വരുന്നതാണ്. അങ്ങനെ കുറേ സ്വീറ്റ്സിൻ്റെ കടകളാണെങ്കിലും അതുപോലെ ഡ്രസ്സ്, അതുപോലെ തന്നെ ക്ലിപ്പുകൾ, പാത്രങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള ടോയ്സുകൾ, അങ്ങനെ എനിക്കറിയില്ല, അത് പറഞ്ഞറിയിക്കാൻ അറിയില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നിരനിരാ നമ്മളിങ്ങനെ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ നിരത്തി കടകൾ കാണത്തില്ല, അതേപോലെ ആയിരുന്നു കടകളൊക്കെ. ഇഷ്ടം പോലെ കമ്മലുകളുടെയൊക്കെ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പെൺപിള്ളേരൊക്കെ പോവുകയാണെങ്കിലും ആന്റിമാർക്കും ഒക്കെ ഇഷ്ടപ്പെടും. ഒരുപാട് കമ്മലുകളുടെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫുഡുകള്, അതുപോലെ തന്നെ മസാലപ്പൊടികള്, പിന്നെ എനിക്കറിയില്ല പറഞ്ഞ ജ്യൂസുകള് ഒക്കെയുണ്ട്. എല്ലാത്തിൻ്റെയും കടകളുണ്ട് അവിടെ. ഒന്നിനും ഒന്നും ഇല്ലാത്തതായിട്ടല്ല, എല്ലാം ഉണ്ട് അവിടെ തന്നെ. അപ്പം നമ്മുടെ ഫോട്ടോകളാകട്ടെ, അതുപോലെ തന്നെ ടോയ്സുകൾ, കുഞ്ഞുങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കാണുമ്പോൾ വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കും. ജേഡനും അങ്ങനെ തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ ഹോട്ടലുകളുണ്ട്, നമുക്ക് ചായ വേണമെങ്കിൽ ചായ കുടിക്കാം. അതുപോലെ തന്നെ കടൽ തീരത്താണെങ്കിൽ ഇങ്ങനെ മീനുകളൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ പറയുകയാണെങ്കിൽ അവർ ഫ്രൈ ചെയ്ത് തരും. അങ്ങനെയൊക്കെയുണ്ട് കേട്ടോ. രാത്രി സമയം കൂടെ ആയപ്പോഴത്തേക്ക് എല്ലാവരും കടൽ തീര ബീച്ചിന്റെ സൈഡിലോട്ടൊക്കെ വന്നു. അതുപോലെ തന്നെ കുറേ ഗെയിംസുകളുണ്ട് അവിടെ. ഞങ്ങൾ ഗെയിംസിൽ അങ്ങനൊന്നും ചെയ്തില്ല. ഞങ്ങൾ ബീച്ചിൽ വന്നു, കുറേ നേരം ബീച്ചിന്റെ സൈഡിൽ നിന്നു. പിന്നെ കടൽ ഇങ്ങനെ കയറി വരുന്ന പോലെ തോന്നി, ഇങ്ങനെ വെള്ളം ഇങ്ങനെ. അത് ഒന്നാമത് രാത്രി സമയം കൂടെ അല്ലായിരുന്നു. അപ്പം ഞങ്ങൾ അധികം നേരം നിന്നില്ല, ജസ്റ്റ് കാലൊക്കെ നനച്ചിട്ട് ഞങ്ങൾ നേരെ ഇങ്ങ് പോയി. നേരെ പോന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ മീനുകളൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്ന, മസാല പുരട്ടി വെച്ചേക്കുന്ന കണ്ടപ്പോൾ കഴിക്കണമെന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ ഞങ്ങളാണെങ്കിൽ അതാണെങ്കിൽ അവരോട് പറഞ്ഞ് അവരിങ്ങനെ വറുത്തരും കേട്ടോ. അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ ഏത് മീൻ വേണോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് മസാലയൊക്കെ പുരട്ടി നമുക്കത് ഫ്രൈ ചെയ്ത് തരും. കുട്ടികൾക്ക് പറ്റിയ കുറേ റൈഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് കുറേ എണ്ണത്തിലൊക്കെ ജയ്ക്കുട്ടി, കുറേ എണ്ണം വെച്ചാൽ ഒന്നോ രണ്ടോ എണ്ണത്തിന് മാത്രമേ കയറ്റിയുള്ളൂ, അല്ലാതെ അതിനെ അധികം ഒന്നും കയറ്റിയില്ല. പിന്നെ ആണെങ്കിൽ കുറേ ഗെയിംസുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പേരിങ്ങനെ ഗെയിംസ് ഒക്കെ ചെയ്യുന്നു. 10 രൂപ 5 രൂപ അങ്ങനെയൊക്കെയാണ് ഗെയിംസിന് പ്രൈസ് കിട്ടിക്കഴിഞ്ഞാൽ 500 രൂപ കിട്ടും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഒരേ സാധനങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ റിങ് വെച്ച് ഇങ്ങനെ ഇടത്തില്ലേ, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെയൊക്കെ കുറെ ഗെയിംസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പോപ്കോൺ ഒക്കെ നമുക്കിങ്ങനെ തരുന്നത് ചെറിയ ചെറിയ കടകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഫ്രഷ് കോൺ ആവി കയറ്റിയിട്ട് മസാലയൊക്കെ പുരട്ടി തരും, ഉപ്പും കുരുമുളകും അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ഇങ്ങനെ പുരട്ടി തരുമ്പോൾ അങ്ങനത്തെ ഉണ്ടായിരുന്നു അവിടെ, അങ്ങനെ പുഴുങ്ങി തരുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഒരെണ്ണം വാങ്ങിച്ചു കഴിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് പിന്നെ രണ്ടെണ്ണേ വാങ്ങിച്ചോളൂ, എല്ലാവരും കഴിക്കുമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ എന്തായാലും ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു കഴിച്ചു. എനിക്ക് പിന്നെ മസാല ഇട്ടത് ഇച്ചിരി കുറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും അവരെ കൊണ്ട് ഇടിയിക്കുവാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാനത് കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ ബാക്കി എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും കഴിക്കുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മീനൊക്കെ ഇങ്ങനെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്, അതിങ്ങനെ നമുക്ക് ഫ്രൈ ചെയ്ത് തരുമെന്നൊക്കെ. അവിടെ മീൻ മാത്രമല്ല കേട്ടോ, കൊഞ്ചുണ്ട്, ഞണ്ടുണ്ട്, നെയ്മീനുണ്ട്, അയിലയുണ്ട്, കാളഞ്ചിയുണ്ട്. അതെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് എരിവ് കൂട്ടിയും ഉപ്പ് കൂട്ടിയും ഒക്കെയാണ് അവർ ഫ്രൈ ചെയ്ത് തരുന്നത്. ഫ്രഷ് മീനാണ്. അതല്ല അവർ മസാല പുരട്ടി വെച്ചതല്ല, എങ്കിൽ വേറെ നമുക്ക് വേണം, വേറെ മീനെടുത്ത് ചെയ്താൽ മതി എന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ അവർ അങ്ങനെയും ചെയ്തു തരും കേട്ടോ. പിന്നെ അവർ പുറത്തിങ്ങനെ ചെയറും അതുപോലെ തന്നെ ഡെസ്കും എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് പുറത്തിരുന്ന് നമുക്ക് ചിരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ ആ ബീച്ചിന്റെ സൈഡിൽ ഇരുന്ന് മീനൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുക. അങ്ങനെ ഞങ്ങളെല്ലാവരും ഈ ഓരോ ഓരോ മീൻ വെച്ച് വാങ്ങിച്ച് കഴിച്ചു. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് വന്നിട്ട് ദോശയും ചമ്മന്തിയാണ് കേട്ടോ രാത്രിയിൽ ഡിന്നറായിട്ട് കഴിച്ചത്. അതൊരു കഴിച്ചപ്പോഴത്തേക്ക് ഒരു 10-11 മണിയായി. കഴിച്ച് കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. രാത്രി ഒരു 12 മണി 1 മണി ആയപ്പോഴേ ഞങ്ങൾ ഇറങ്ങി. കാരണം ഇപ്പോഴേ ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് ഊട്ടിയിൽ രാവിലത്തോടെ എത്താൻ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രാവിലത്തേക്ക് ഇറങ്ങാമെന്നായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷെ എല്ലാവരോടും പപ്പയോടും അമ്മയോടും എല്ലാവരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു രാത്രി തന്നെ പോകാമെന്ന്. ഞങ്ങൾ വിചാരിച്ചു രാത്രിയിലാകുമ്പോൾ വലിയ റോഡിനൊന്നും വലിയ തിരക്ക് കാണത്തില്ല, നമുക്ക് രാവിലെയോടെ അവിടെ എത്തി അവിടുത്തെ സ്ഥലങ്ങളെല്ലാം കാണാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെയാണ് രാത്രി ഒരു 1 മണിയൊക്കെ ആയപ്പോഴേക്കുമാണ് ഇറങ്ങിയത്. അപ്പം നല്ലൊരു യാത്രയായിരുന്നു ഇത്, വേളാങ്കണ്ണി ട്രിപ്പ്. അപ്പോൾ പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ മാതാവിൻ്റെ സന്നിധിയിൽ ഒന്ന് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ പള്ളികളും ഒക്കെ ഇരുന്ന് കാണുക. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ രാവിലെയായി. രാവിലെ ഞങ്ങൾ ഊട്ടിയിലെത്തി. അപ്പം ബാക്കി ഊട്ടിയിലെ ട്രിപ്പ് ഞാൻ വേറൊരു വീഡിയോ ആക്കാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, bye bye.